എന്നാൽ എന്നോടൊരു വാക്ക് പറയുന്നളിയാ. 10-12 കൊല്ലായിട്ട് 100-110 പെണ്ണ് കാണാൻ പോയിക്കില്ല ഞാനോല്. എത്ര ആട്ടും തുമ്പും കേട്ടിട്ട് ഞാൻ തുണി വണ്ടിട്ട് എന്നിട്ട് ഈ നന്ദിയില്ലാത്തൊരു പെണ്ണുമായിട്ട് പറയാൻ പറ്റാത്ത ഒന്നൊന്നര കൊല്ലായിട്ട് പ്രേമം പോലും പ്രേമം. കണക്കുകളൊന്നും ശരിയാവണില്ല.
ഞാനും ഇപ്പടിയെല്ലാം വരുമെന്ന് വിചാരിച്ചിട്ടില്ല.
ம். பொங்கலுக்கு இன்னும் 14 நாள் தான் இருக்கு.
ഉം.
அது வரைக்கும் நான் இங்க தங்கித்தான் ஆகணும். எனக்கு வேற வழி இல்லை.
ഉം. ഉം. എടയ്ക്ക്
ஆ, கீழே.
ഞാൻ
ஆ ஆ.
നീങ്ക ഇങ്ക അവൻ്റെ പൂവും ഡെക്കറേഷനും.
എടാ മാക്കൂട്ടാ, ഒരു പെണ്ണുമായിട്ട് പ്രേമം ഉണ്ടായിരുന്നെങ്കിലേ ഇത്രയും കാലമായിട്ട് കോമാളി കളി കളിക്കണേനോ? ഇനി പറ.
പോയിന്റ്.
അളിയാ, ചിന്തകൾക്ക് തീ പിടിപ്പിക്കാതെ രണ്ടെണ്ണം അടിച്ച് ആ തീ അങ്ങോട്ട് കെടുത്തളഞ്ഞേക്ക്. ആ.
Good night. ഓ, വകുപ്പില്ല.
അളിയാ, ആ ബ്രോക്കർ കുമാരനാടുന്ന് എന്തെല്ലോ ചിലക്കുന്നുണ്ട്. ഓന്റെ സ്ഥിരം വേട്ടമുറുകായിരുന്നല്ലോ നമ്മളെ മൃഗേഷ്. ഇല്ലടാ മൃഗല്ലേ, ഈ വേട്ടമുറുകല്ലേനോ?
തെണ്ടികളൊന്നും ഉറക്കമില്ല.
ഉയർച്ച താഴ്ചയെല്ലാം കാണുന്നു. മൃഗേടാ, ഈ ഉറങ്ങിയടാ, ഉറങ്ങിയാ?
എന്താ അത്? ആ, ആർക്കറിയാ.
ഹലോ. ഈശ്വരാ.
ഇതെന്തടാ?
ആ, എന്താത്?
അത് ഓരോ നാട്ടിലെ ആചാരാണെന്നേ. നല്ലതല്ലേ എന്നും രാവിലെ ഇങ്ങനെയൊക്കെ? ആ ആ
ആചാരം കൊള്ളാം. ഇങ്ങനത്തെ ഒരു ഇടങ്ങാറുണ്ട് നേരത്തെ പറയണേ.
ആ ആ.
ചൊല്ല പറടാ. ഓരോ ആചാരം കളി മനുഷ്യന്മാർ ഉറക്കം പോക്കാനായിട്ട്.
ഉം.
എന്ന് മോളെ എന്നീ കേക്കുന്നേ?
അത് ഓരോ നാട്ടിലെ പ്രാർത്ഥനയോലും. നിങ്ങളും കേട്ടുക്കാ?
ആ.
എന്താല്ലേ?
ആ, ഈ തുണിയൊന്നും വേറെ വാങ്ങിയില്ലല്ലോ. മോളെ, അത്യാവശ്യം വേണ്ടത് ബ്രിഗേഷിന്റെ കൂടെ പോയി വാങ്ങിക്കോ കേട്ടാ.
ഇന്നലെ തിരക്കിന്റെ ഇടയിൽ അടുത്ത കാര്യം പരിചയപ്പെടാൻ പറ്റിക്കുണ്ടാവില്ല അല്ലേ? ഇന്ന് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ട്, ഉമ്മക്കില്ലേ? ഇന്ന് അങ്ങോട്ട് പോവാം.
எனக்கு வேணாம்.
ഓള് കഴുത്തിലും കാതിലും ഒന്നും ഇല്ലാണ്ട് എങ്ങനെയൊന്ന് പുറത്തേക്ക് പോവാ? നീ എന്റെ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
അത് വേണം അമ്മ.
വേണം. ഓളെ സ്വർണ്ണം എല്ലാം പുരയില് വച്ചിട്ടല്ലേ വന്നിക്കുണ്ടാവുക. അതുകൊണ്ട് നീ അത് ഒരു ഓക്ക് കൊടുത്താളി.
അതിന് പണക്കന്മാരെ അതെടുത്ത് വരുമ്പോഴേക്ക് കുറെ കാലാവൂലേ?
ആ, അതൊന്നുമില്ല.
ഓ,
അതുകൊണ്ട് നീ ഇപ്പ ആ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
ഭ്രാന്ത്. എടത്തി എന്നാ മാല.
வேணாம், நீங்களே வச்சுக்கோங்க, நான் அது போட மாட்டேன்.
അയ്യോ,
ഓക്ക് വേണ്ടി വരും.
അല്ലാണ്ട് കൊടുക്കാൻ മടിച്ചിട്ടല്ല.
പോയേ പാട്.
എന്നാലും നമ്മളെ സെക്രട്ടറി വനജ ഓൾ ഉഷാറന്നെയാട്ടാ. ഓളൊരാണെന്നെയാ. ഓൾ ഒറ്റയ്ക്കെന്നെല്ലാം ചെയ്യിപ്പിച്ചില്ലടോ.
നമ്മുടെ ബ്രഗേഷിന് എങ്ങനെ എത്ര സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടിയേ? നമ്മുടെ കോളനിയിൽ ഏറ്റവും സുന്ദരി നമ്മുടെ ജിഷയല്ലേനോ?
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ, അതല്ല ഓളെ മുടിയേ മുടി.
നമ്മുടെ നാട്ടിൽ എത്ര ആമ്പിള്ളേരുണ്ടെന്നാ? സർക്കാർ ഉദ്യോഗമില്ലായിട്ട് പെണ്ണിട്ടാണ്ട് നമ്മളെ ചെക്കന് കിട്ടിയ പെണ്ണെന്ത് ചന്ത ഇല്ല ജിഷേ?
ആ, എനിക്കറിയില്ല.
ഇതിപ്പോ കൊടുവത്തി എനിക്ക് ആപ്പത്തി കിട്ടിയ പോലെ ആയിപ്പോയി.
ഉറക്കൊക്കെ എങ്ങനെ ഉണ്ടേനു?
ഓള് പറഞ്ഞത് എനിക്ക് തിരിഞ്ഞിക്ക.
ചേച്ചിക്ക് malayalam പറഞ്ഞാൽ മനസ്സിലാവൂട്ടാ.
ഓ
അല്ല ബബിത, ഇങ്ങനെ ഒരു പെണ്ണുണ്ടായിട്ട് അതിന്റെ ആങ്ങളെ ലോകം മുഴുവൻ പെണ്ണ് കാണാൻ പോയെ. എത്ര പൈസ അവൻ കൊടുക്ക് കൊണ്ടുപോയി കളഞ്ഞേ.
അതന്നെ അതന്നെ.
ബബിതേ, ആടെ കുത്തിത്തിരിഞ്ഞ് കാട്ടിങ് പോരി.
അയാള് പോന്നേ. ബൈ.
ഇതെന്താ ഇത് കൊടുത്തിട്ടില്ലേ?
ആ, അത്
നമ്മള് പറഞ്ഞ് മൃഗേഷിനെ പിടിച്ചേക്കില്ല.
അതന്നെ നമുക്ക് അത്ര രസം ഉണ്ടാവില്ലേ നോക്കാലോ.
ചേച്ചി ഇതിനെത്രയാ?
അവിടെ ഇരുന്നു.
ഇതിന് 998. ഇത് മുന്താണിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ്.
ഇത് നമ്മളെ ആൾക്കാരാ നല്ല നോക്കി കൊടുക്കണേ.
ഇതിലേതാടാ നല്ലതല്ലാത്തത്?
എന്തിനു ചേച്ചി ആ പിങ്ക് ഒന്ന് എടുക്കോ?
അല്ല, നമ്മളെ പിള്ളേരാ.
ബ്ലൂ അല്ല.
ഒന്ന് അപ്പുറത്തേക്ക് വന്നേ.
ചേച്ചി ഒരു മിനിറ്റ്.
ഓക്കെ,
പുതിയ
ഡിസ്കൗണ്ട് ആക്കിക്കണേ.
ആ.
ഇതെന്തെല്ലാം വെള്ള കളർ എടുത്തു വെച്ചേ?
எனக்கு இதுதான் பிடிக்கும்.
അത് പറ്റൂല, പൈസയും കൊടുത്തെല്ലാം വെള്ള കളർ എടുത്തൊക്കെ നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടാ?
எனக்கு இது போதும்.
അതെങ്കിലത്. ചേച്ചി ഇതിന് പറ്റിയൊരു സ്കേർട്ട് എടുത്തേ.
റെഗുലർ പോരെ?
ആ മതി. ചേച്ചി ആ ബ്രായും കൂടി എടുത്തോട്ടാ.
ഏതാ സൈസ് വേണ്ടത്?
தெரியாது.
പാഡ് ഉള്ളത് വേണോ? ഇതൊന്ന് നോക്കിയേ.
ചേച്ചി 32 മതിയാവും. ഏടത്തി തമിഴാ.
எதுக்கு இதெல்லாம்? இதெல்லாம் எனக்கு வேணாம்.
ആ എന്തെങ്കിലൊന്നും കാണാത്ത പോലെ ചോദിക്കുന്നു.
எங்க ஊர்ல வேற மாதிரி சேலை கட்டும்.
ഇത് കൊല്ലം 2022 ഷഡ്ഡിമേലും റേസർമേലും ഓരോ കമ്പനി എന്തെല്ലാം പരീക്ഷണങ്ങളാണ് നടത്തുന്നത്. നിങ്ങൾ ഇപ്പോഴും ചേല പറ്റലാ? വാ ചേച്ചി, അതിലൊന്ന് എടുത്തു വെച്ചേ. തമിഴ്നാട്ടിലെ ഏതോ കുഗ്രാമത്തിലെ നിങ്ങളെ വീട്? എന്തൊക്കെ ആചാരങ്ങളല്ലേ. ഇതിലോക്കിടാ. എടത്തി എന്തു പറ്റിയേ?
அதெல்லாம் நான் சாப்பிட்றதில்ல.
അത്രയുള്ളോ? എന്നാ ഏട്ടന് കൊറേ പൈസ ലാഭിക്കാലോ.
എന്താ?
ഓള് ചിക്കൻ നിന്നാത്ത കാര്യം എനിക്ക് അറിഞ്ഞുവിടാനോ?
അതിന് ഞങ്ങളൊരുമിച്ച് ചിക്കൻ കഴിച്ചിട്ടില്ലല്ലോ.
1.5 കൊല്ലം കോയമ്പത്തൂർ ഞങ്ങളോട് ഒരുമിച്ചാന്നല്ലേ പറഞ്ഞേ?
അതിന് 6-7 മാസമല്ലേ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ. എൻ്റെ അളിയ. ബാക്കിയൊക്കെ വാട്സാപ്പിനകത്തുള്ള കളിയല്ലായിരുന്നു.
വാട്സാപ്പിൽ എന്ത് കളി?
ഉള്ളി കച്ചവടം. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. സാപ്പിടുங்க.
ആ മധവേട്ട്, എന്തല്ല നിങ്ങളെവിടെയാണ് തീവണ്ടി ഓടിച്ചോണ്ട് പോന്ന്? ഓഹോ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തേടി പോന്നേരിക്കൂലേ?
അല്ല, ഉച്ചപ്പെട്ടൻ ലോട്ടറി അടിച്ചെന്ന് കേട്ടിക്ക്.
ഈ അഞ്ചെണ്ണത്തിന്റെ കെട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ജന്മം കിട്ടൂലേ മാധവേട്ടാ?
പെങ്ങന്മാരിങ്ങനെ ഉപ്പിലിട്ട് വെച്ചങ്ങള് കളക്ടർ വരും ഇപ്പൊ കെട്ടാൻ. അങ്ങോട്ട്.
നല്ല പോസ്റ്റർ അല്ലേ?
എടത്തി വേഗം വാ.
ആ ഫോണിലെ കാണിച്ചല്ലേ?
ഇപ്പൊ തുടങ്ങിക്കുള്ളൂ.
കേറി കേറി നീ ഫസ്റ്റ് പോട്.
കേറി കേറി കേറി. ഏയ് വാ വാ വാ.
നാലാമത്തെ.
വാ വാ.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. കോബ്ര സ്റ്റെപ്പുമായി രാജേഷ് പാമ്പിനെ പാട്ടിലാക്കാൻ ചെയ്യാം. വീറിന്റെ വാശിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിമിഷങ്ങളാണിത്. മിന്നൽ വേഗത്തിലാവും അടിയും തിരിച്ചടിയും. ഓതിരം കടകം മറുകടകം.
സുമംഗല, സുമംഗല, സുമം, എന്തെന്നാ പ്രശ്നം?
ஒன்றும் இல்லை.
ഏടത്തി, നിങ്ങൾ സിനിമയും കാണില്ലേ? നിങ്ങൾ നാട്ടിലിനി അതുമില്ല.
தயவு செஞ்சு என்ன கொஞ்சம் விடுறீங்களா?
എന്താ ഇത്? ഇവരിത് ഏത് ലോകത്തുനിന്ന് വരുന്നേ?
ഓള് സിനിമ കാണലെല്ലാം ഉണ്ട്, വന്നിക്കല്ലേ ഉള്ളൂ, സെറ്റ് ആവട്ടെ.
എന്നാ പിന്നെ നിങ്ങൾ പുറത്തിരുന്ന് സെറ്റാക്ക്, എനക്ക് സിനിമ കാണണം. ആ സീൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാള് പുരലേക്ക് പോവേ.
ആ, അടങ്ങി പോ.
സുമംഗല.
ഓര് പോയി. ബ്രിഗേഷ് ശരിക്കോളെ പ്രേമിച്ചിട്ടുണ്ടെന്ന് തന്നെയാ.
അങ്ങനെ നല്ലോണം പറയുന്നത് എന്റെ ആങ്ങളില്ലേ സാധനം.
നടത്തുന്ന നിങ്ങളപ്പരല്ലേ? ഓക്ക് എന്തോ ഒരു എരിഞ്ഞോര തിരിയാത്ത കളിയുണ്ട് കേട്ടാ. സിനിമ ടാക്കീസ് കണ്ടിട്ടില്ല പോലും. ചിക്കൻ കാണുമ്പോ ഛർദിക്കാൻ മുട്ടല്. വെജിറ്റേറിയൻ ആയാലെന്തേ, ചിക്കൻ കാണുമ്പോ ഛർദിക്കണം. ഓള് വെള്ളസാരിയാ ഓല് ഉടുക്കല്. പിന്നില്ലേ ബ്രേസറിന് പോലെ കച്ച പോലും കെട്ടല്. ഓക്കോള് ഷഡ്ഡിയുടെ സൈസ് പോലും അറിയൂലാന്ന്.
നിന്ന് ചലച്ചോണ്ടിരിക്കുന്ന ബബിതേ, തുണി പേടി പോയി ഷഡ്ഡീനെ അളവെടുക്കാനോ?
അതല്ല, തുണിക്കടയിൽ പോയപ്പോ ഓള് പറയും ഓക്കിതൊന്നും ശീലമില്ലാന്ന്.
കിടക്കുന്നുണ്ടാ സിനിമ കണ്ടോട്, ഇങ്ങോട്ട് വാടാ.
ചവിട്ട് സൂപ്പർ. എന്താട്ടാ, എന്തു പറ്റിയതാ?
ഏ ഒന്നുമില്ല, ഒന്ന് സ്ലിപ്പായതാ.
നമ്മളാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുടുംബശ്രീ പൈസ അടക്കുന്നത്. അല്ലാണ്ട് നാട്ടിൽ പണിക്ക് പോകാത്ത പിള്ളേർക്ക് പെണ്ണെണ്ണം പോവാനോ ബ്രോക്കർ കൊടുക്കാനൊന്നും കുടുംബശ്രീന്ന് പൈസ കൊടുക്കൂല.
അതെന്താ സാറല്ലേ ഇനി എന്നെ തന്നെ നോക്കി പറയുന്നേ?
നിങ്ങളെ നോക്കി പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുന്ന കൂട്ടിക്കോളി.
മൃഗേഷിന്റെ ഉറപ്പ് കൊടുക്കല് ഞാൻ കുറച്ച് പൈസ വാങ്ങിക്കുന്നുള്ള നേരി തന്നെയാ. ഓൻ 5-ന്റെ പൈസ അടച്ചിട്ടില്ലെങ്കിലും ആഴ്ചക്കാഴ്ചക്ക് ഞാൻ കുടുംബശ്രീ പൈസ അടക്കുന്നില്ലേ?
വനജച്ചിന്റെ പിള്ളേരൊന്നും ഇതുവരെ പലിശയും കൂടെ അടച്ചിട്ടില്ല. അതുകൊണ്ടെന്താ കുടുംബശ്രീയുടെ ഫണ്ടിലും പൈസയില്ല.
യശോദേ, ഇനി അങ്കമാടി ആയല്ലേ? ഞാൻ നമ്മളെ നാട്ടിലെ ചെക്കന്മാർക്ക് കല്യാണം ആലോചിക്കുന്നത് അങ്കമാടിയിലെ പിള്ളേരെ കിട്ടാൻ വേണ്ടി കൂടി തന്നെയാണ്. ദാസമാഷിനെ മനീഷിനെ മാതിരി വലിയ പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് ഓരോ പേരെ പോയി ഭീഷണിപ്പെടുത്താൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മളെ പിള്ളേരല്ലേ, ഓരോന്നല്ലെങ്കിൽ നാളെ തിരിച്ചടക്കൂടൂ.
അടക്കൂ അടക്കൂ. എന്നാ പിന്നെ നമുക്കൊന്ന് നോക്കാലാ.
നമ്മളെ നാടിന് തനതായ ഒരു സംസ്കാരമുണ്ട്, ഒരു രീതിയുണ്ട്.
അതന്നെ.
എല്ലാരും നിർത്തിക്കള മതി. ആ കുട്ടി കണ്ടാ മോശാ.
ഓള് കണ്ടാലെന്താ, എന്നായാലും ഓള് ഇതൊക്കെ കണ്ടല്ലേ.
ഇതാ പുതുപ്പെണ്ണ്, വാവ നോക്ക്. മീറ്റിങ്ങിന് വഴക്കൂടുന്ന ഒരു ശീലാക്കിയില്ലേ?
அடடடடடா. வாங்க வாங்க வாங்க.
എന്താ ബബിത, ഓക്ക് കൊടുക്ക്.
ഓരോരോന്ന് പറഞ്ഞ് അടികൂടാൻ വേണ്ടിയിട്ടുള്ള മീറ്റിംഗാന്ന് വെക്കുന്നത്. അതിവിടെ സ്ഥിരമുള്ളതാ. താ കൊണ്ട വാ, നമുക്ക് അമ്മയുടെ അടുത്ത് പോവാ. വാ. താ.
എനിക്കിതാദ്യം എന്നോട് പറഞ്ഞുകൂടായിരുന്നാ? കച്ചറയായി.
ഞാൻ ഈ നാട്ടിൽ നേടെങ്കിലും ഓടിപ്പോവാ അളിയാ.
ബുദ്ധിപൂർവം പ്രവർത്തിച്ചാല് ഇനി നാട്ടിൽ നിന്ന് എവിടെയും പോവുകയും വേണ്ട, ഓളെവിടെയും പോവുകയില്ല.
ഒരു വഴിയുണ്ട്. അളിയൻ നേരെ ഓളെടുത്ത് പോയിട്ട് ഉള്ള കാര്യം പറയും.
No, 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 no. എടാ അതല്ല വഴി. എടാ അല്പബുദ്ധി കൂമ്പേ, ഡാ ഇങ്ങോട്ട് നോക്ക്. നീ ഓളെ പ്രേമിക്കണം, പ്രേമിച്ച് വളക്കണം. അതിഞ്ഞ വഴി.
എന്നെ വിഷം കുടിപ്പിച്ച് കിടത്തിയത് പോരായിട്ടാ അല്ലേ? 10 പൈസ ബോധമില്ലാത്ത ആ സുലുവിനെ പോലും വളക്കാൻ എന്നെ കൊണ്ട് പറ്റിക്കില്ല. ഇത് ആള് വേറെയാ. സ്വാമിപ്പെണ്ണ്.
ഡാ അത് സുലു. ഇത് ഇന്റെ പോരയില് ഇന്റെ കാട്ടുമ്പോ കിടക്കുന്ന പെണ്ണ്. ഡാ ഈ പെണ്ണിനെ വളക്കാൻ പറ്റിയില്ല, ഇനി എന്തിനാടാ ആണായിട്ട് നടക്കുന്നത്?
അളിയൻ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇത് വലിച്ചിട്ട് ഉള്ളിലുള്ള സകല കാമുകന്മാരും സടകുടഞ്ഞെഴുന്നേൽക്കണം.